കുംഭമേളയിലെത്തി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്ത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കുടുംബത്തോടൊപ്പം എത്തിയ അദ്ദേഹം പ്രത്യേക പൂജകളിലും പങ്കെടുത്തു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കുംഭമേളയുടെ ഭാഗമാകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രയാഗ്രാജിലേക്ക് എത്തിയത്. വിമാനത്താവളത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മന്ത്രിമാരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. അവിടെ നിന്ന് കുംഭനഗരിയിലെത്തിയ അമിത്ഷാ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. വിവിധ സന്യാസി ശ്രേഷ്ഠന്മാർക്കൊപ്പമാണ് അമിത്ഷാ സ്നാനം നടത്തിയത്. സ്നാനത്തിന് ശേഷം സന്യാസി ശ്രേഷ്ഠന്മാർ അദ്ദേഹത്തെ തിലകം ചാർത്തി. ശേഷം കുടുംബത്തോടൊപ്പം അദ്ദേഹം പ്രത്യേക പൂജകളുടെ ഭാഗമാവുകയും ചെയ്തു. പ്രയാഗ്രാജിൽ നിന്ന് എം നിഖിൽകുമാർ, ജനം.